ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു. കാഞ്ചന കസവുള്ള പൂഞ്ചേലയുടുത്തവൾ നെഞ്ചെയ്യും അമ്പുമായി വന്നിരുന്നു. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു, ഞാൻ പോയിരുന്നു. ഇരയും തമ്പി നൽകും ശൃംഗാര പദലഹരി, ഇരയും തമ്പി നൽകും ശൃംഗാര പദലഹരി ഇരു സ്വപ്നവേദികളിൽ അലിഞ്ഞു ചേർന്നു. കരളിലെ കളിത്തട്ടിൽ 60 തിരിയിട്ട കഥകളി വിളക്കുകൾ എരിഞ്ഞു നിന്നു. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു, ഞാൻ പോയിരുന്നു. കുടമാളൂർ സൈരന്ധ്രിയായി, മാങ്കുളം മൃഗന്തളയായി, ഹരിപ്പാട്ടു രാമ കൃഷ്ണൻ വലലനായി. ദുര്യോധന വേഷമിട്ടു ദുരു ചെങ്ങന്നൂരുവൻ വാരണാസിതൻ ചെണ്ടയുണർ ഉയർന്നു. ആയിരം സങ്കൽപ്പങ്ങൾ തേരുകൾ തീർത്തരാവിൽ അർജുനനായി ഞാൻ, അവളുത്തരയായി. അതു കഴിഞ്ഞാട്ട വിളക്കണഞ്ഞുപോയി. എത്രയെത്ര അജ്ഞാതവാസം ഇന്നും തുടരുന്നു ഞാൻ. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു. കാഞ്ചന കസവുള്ള പൂഞ്ചേലയുടുത്തവൾ നെഞ്ചെയ്യും അമ്പുമായി വന്നിരുന്നു. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു, ഞാൻ പോയിരുന്നു.